സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം, വ്യാപക നാശനഷ്ടം, വീടുകൾ തകർന്നു, മൂന്ന് മരണം. സംസ്ഥാനത്ത് പരക്കെ നാശം വിതച്ച മഴക്കെടുതിയിൽ മൂന്ന് പേർ മരിച്ചു, ഒരാളെ കാണാതായി. ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. നിരവധി വീടും കെട്ടിടവും തകർന്നു. മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും കടപുഴകി. കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞാണ് ഒരാൾ മരിച്ചത്. കൊടുങ്ങല്ലൂരിനടുത്ത് കോട്ടപ്പുറത്ത് കാറ്റിൽ വള്ളം മറിഞ്ഞ് മേത്തല പടന്ന പാലക്കാപ്പറമ്പിൽ സന്തോഷാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഓട്ടറാട്ട് പ്രദീപിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. കോഴിക്കോട് വടകര അയിരൂരിൽ കിണർ നിർമ്മിക്കുന്നതിനിടെ മണ്ണിനടിയിൽ കുടുങ്ങി കണ്ണൂർ പെരിങ്ങത്തൂർ കരിയാട് മുക്കാളിക്കര എരോത്തുപീടികയ്ക്ക് സമീപം കുളത്തുവായിൽ വീട്ടിൽ രാജേഷാണ് മരിച്ചത്. കണ്ണൂർ എടക്കാട് ദേശീയപാത അറുപത്തിയാറിൽ കോൺക്രീറ്റിനിടെ മണ്ണിടിഞ്ഞ് ജാർഖണ്ഡ് സ്വദേശി ബയാസോറിയയും മരിച്ചു. മഴക്കെടുതിയിൽ മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും കടപുഴകി. പലയിടത്തും ട്രെയിൻ ഗതാഗതം അടക്കം തടസ്സപ്പെട്ടു. വൈദ്യുതി ബന്ധവും തകരാറിലായി. തീരദേശ മേഖലയിൽ കടലാക്രമണം രൂക്ഷമാണ്. നാദാപുരം റോഡ് റെയിൽവേ ലൈനിൽ മരം വീണ് ട്രെയിൻ ഗതാഗതം മണിക്കൂറുകൾ മുടങ്ങി. പഴശ്ശി അണക്കെട്ടിന്റെ നാല് ഷട്ടർ അര മീറ്റർ മാത്രം ഉയർത്തി. മലപ്പുറം എടക്കര പുന്നപ്പുഴയിലെ താൽക്കാലിക പാലം ഒലിച്ചുപോയി. പാലക്കാട് ജില്ലയിൽ മൂന്ന് വീടും ആലപ്പുഴയിൽ ഒരു വീടും പൂർണ്ണമായും ആറ് വീട് ഭാഗികമായും തകർന്നു. ആലുവയിലും തൃപ്പൂണിത്തറയിലും മരം വീണ് വീടുകൾ തകർന്നു. പലയിടങ്ങളിലും ലൈനിൽ മരം വീണ് വൈദ്യുതി മുടങ്ങി. തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. Kottayam Thalanad Vellani government L P സ്കൂളിൽ കെട്ടിടം തകർന്നു. മഴക്കെടുതിയിൽ കെ എസ് ഇ ബിക്ക് ഇരുപത്തിയാറ് ദശാംശം എട്ട് ഒൻപത് കോടിയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മലപ്പുറത്തും കോഴിക്കോടും വയനാടും കണ്ണൂരും കാസർഗോഡും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. അതിനാൽ തന്നെ കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. അടുത്ത മൂന്ന് ദിവസം അതിതീവ്ര മഴയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഏഴ് ദിവസം അതീവ ജാഗ്രതയെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.